അയ്യപ്പൻകോവിൽ മേരികുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷവും യാത്രയയപ്പും നടന്നു. മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം വിദ്യാലയത്തിന്റെ പടിയിറങ്ങുന്ന സ്കൂൾ ഹെഡ്മിസ്ട്രസ് ത്രേസ്യാമ്മ ഫിലിപ്പിന് ഊഷ്മളമായ യാത്രയയപ്പാണ് നൽകിയത്. കാഞ്ഞിരപ്പള്ളി രൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ഡൊമിനിക് അയലുപറമ്പിൽ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്തു.
മേരികുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നാൽപ്പത്തിയേഴാമത് വാർഷികാഘോഷവും അധ്യാപക രക്ഷകർതൃ ദിനാഘോഷവും മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ഹെഡ് മിസ്ട്രസ് ത്രേസ്യാമ്മ ഫിലിപ്പിന്റെ യാത്രയയപ്പുമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ മുപ്പത് വർഷമായി കുട്ടികൾക്ക് വിദ്യ പകർന്നു നൽകിയ ത്രേസ്യാമ്മ ഫിലിപ്പിന് കുട്ടികളും അധ്യാപകരും സഹപ്രവർത്തകരും ചേർന്ന് ഒരുക്കിയ യാത്രയയപ്പ് വേറിട്ട രീതിയിലാണ് സംഘടിപ്പിച്ചത്. ത്രേസ്യാമ്മ ഫിലിപ്പിന് എന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന രീതിയിലാണ് യാത്രയയപ്പ് സംഘടിപ്പിച്ചത്. സമ്മേളനം കാഞ്ഞിരപ്പള്ളി രൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ഡൊമിനിക് ആയിലുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
പാഠ്യ രംഗത്ത് മാത്രമല്ല, പാഠ്യേതര രംഗത്തും വളരെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ നമുക്കുണ്ട്. കലാ കായിക മേളകളെല്ലാം വലിയ നേട്ടങ്ങൾ നമ്മൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലെല്ലാം മത്സരിക്കുന്ന മനോഹരമായിട്ടുള്ള കുഞ്ഞുങ്ങൾ നമുക്കുണ്ട്. യഥാർത്ഥത്തിലെ വിദ്യാഭ്യാസം അത് തന്നെയാണ്. അറിവ് പകർന്നു നൽകാനായിട്ടുള്ളൊരു ഉപാധി മാത്രമല്ല വിദ്യാഭ്യാസം. ഒരു വ്യക്തിയുടെ സമഗ്ര വളർച്ചയ്ക്ക് ആവശ്യമായിട്ട് ഉള്ളത് നൽകപ്പെടുന്നത് എല്ലാ വിദ്യാഭ്യാസം തന്നെയാണ്.
ആഘോഷ പരിപാടിക്ക് മുന്നോടിയായി ഫാദർ മെൽബിൻ കളപ്പുരയ്ക്കൽ പതാക ഉയർത്തി. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
പ്രപഞ്ചനാഥനാം പ്രഭാമയ. പ്രപഞ്ചനാഥനാം.
യോഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് കൊളമ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തമ്പി നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അംഗം സുലോചന ചന്ദ്രൻ, school principal Jose Sebastian, sister Sujati John, P T A president Roy Abraham, വിവിധ സ്കൂളുകളിലെ ഹെഡ്മാസ്റ്റർമാർ, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, അയ്യപ്പൻകോവിൽ.